ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കടപ്പുറത്താണ് കേട്ടോ. കടപ്പുറത്ത് എന്താ പരിപാടി എന്ന് വെച്ചാൽ കടൽ വെള്ളം വറ്റിച്ച് കഴിഞ്ഞ് ഉപ്പ് എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ ഉള്ളൊരു പരിപാടിക്ക് വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ ഉപ്പില്ലാഞ്ഞിട്ടൊന്നല്ല, കൊച്ചുനാളിലേ ഉള്ളൊരു ഇതാണ് കടൽ വെള്ളം വറ്റിച്ചാൽ ഉപ്പ് കിട്ടുമോ. നമ്മളെല്ലാവരും പഠിച്ചിട്ട് കണ്ടല്ലോ ഉപ്പ് കിട്ടും. പിന്നെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുമുണ്ട് കടൽ വെള്ളത്തിൽ നിന്ന് ഉപ്പുണ്ടാക്കുക. അതുപോലെ ജിയോ മച്ചാൻ M4 ടെക്കിൽ ഇപ്പോൾ അടുത്ത് ഉപ്പുണ്ടാക്കിയ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിനി. കടൽ വെള്ളം വറ്റിച്ച് കഴിഞ്ഞാൽ കത്തിച്ചിട്ടൊക്കെ ഉണ്ടാക്കിയത് ഞാൻ കണ്ടിട്ടുണ്ടായിനി. അപ്പം എൻ്റെ ഒരു ആഗ്രഹം ഇന്നിപ്പോൾ ഇവിടെ തീർക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞങ്ങളും ഉപ്പുണ്ടാക്കാൻ വേണ്ടി എടുത്താണ്. അപ്പോൾ വലിയ പാത്രമൊന്നും കിട്ടിയില്ല കേട്ടോ, ഒരു കുപ്പിയാണ് ഞങ്ങളെ കൈവശം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നല്ല വരണത്, വേറെ സ്ഥലത്തു നിന്ന് വരണ വഴിക്ക് ഉള്ള ഒരു കുപ്പിയുണ്ട്, 1 ലിറ്ററിൻ്റെ കുപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിൽ വെള്ളം എടുത്ത് പോകാമെന്നുള്ള രീതിയിലാണ് കടപ്പുറത്ത് വന്നത്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളിതാ കുപ്പിയിൽ വെള്ളം എടുക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. അപ്പം പുതിയ പാൻറ്റും ഷർട്ടൊക്കെ ആയതുകൊണ്ട് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ ഒരു മടി ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കരയിൽ നിന്നൊന്നും വല്ലാണ്ട് കിട്ടില്ല, കാരണം കുപ്പി ആയതുകൊണ്ട് ഒരു അബദ്ധം പറ്റി. പരന്നെന്തെങ്കിലും പാത്രമാണെങ്കിൽ നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. ഇത് കുപ്പി ആയതുകൊണ്ട് ചെറിയ വായവട്ടാണല്ലോ കുപ്പിക്കുള്ളത്, അതുകൊണ്ട് തന്നെ എത്ര മുക്കിയിട്ടും കിട്ടില്ല, തീരെ നനയില്ല കേട്ടോ.
അയ്യോ,
ഒന്നായിട്ട് ഇതായിട്ടോ. ഇപ്പം ഇങ്ങനെ ഏകദേശം നനയാൻ തുടങ്ങി. മടിച്ച് മടിച്ച് നിന്ന് എനിക്കിപ്പം നല്ല നനവ് കിട്ടി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇറങ്ങാനുള്ള മടിയൊക്കെ പോയിട്ടോ. ഒന്ന് നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇറങ്ങാനുള്ള മടിയൊക്കെ പോവും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതാ ഇറങ്ങി, അങ്ങനെ വല്ലാണ്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് ഇങ്ങനെ ഓരോ തിര വരണേൽ കുറച്ച് കുറച്ച് എടുത്തെടുത്ത് ഏകദേശം പകുതിയായി.
അത്ര പോരെ. ഇതെന്തിനാ ഫുള്ള്? ഫുള്ള് എന്തിനാ?
അപ്പോൾ 1 ലിറ്ററിന് എടുക്കണം എന്നൊക്കെ വാശിയുണ്ട് കേട്ടോ.
ഏ,
അപ്പോൾ അതാണ് ഞാൻ പിന്നെ പിന്നെ നിൽക്കുന്നത്.
ഫുള്ളെന്തിനാ? ഇത് നോക്ക്.
ഗൈസ്, അങ്ങനെ ഫൈനലി ഒരുവിധം ഫുള്ള് നനയും ചെയ്ത് കുപ്പിയിൽ 1 ലിറ്ററിൻ്റെ കുപ്പിയിൽ ഫുള്ള് വെള്ളം കിട്ടി കേട്ടോ. അപ്പം നമ്മളെ പരിപാടി സക്സസ് ആയിട്ടുണ്ട്. ഇനി ഈ 1 ലിറ്ററിന് എത്ര ഉപ്പ് നമുക്ക് കിട്ടും എന്നുള്ളത് നോക്കാം. കണ്ടോ, ഡ്രസ്സൊക്കെ നനഞ്ഞ് 1 ലിറ്ററിന് എത്ര ഉപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നോക്കാം. നമ്മളിത് സൂര്യപ്രകാശത്തിലാണ് കേട്ടോ വറ്റിച്ചെടുക്കുന്നത്, അടുപ്പിലൊന്നല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഞാനിതാ ഒരു ഡവറയിലേക്ക് ഒരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്. അപ്പം അടിയിൽ കുറച്ച് മണ്ണുണ്ടായിനി, അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് മേൽഭാഗം മാത്രമാണ് വെച്ചത്. ഇപ്പോൾ ഏകദേശം 1 ലിറ്ററിൻ്റെ അടുത്ത് വെള്ളമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ വെയിലത്താണ് ഫുള്ള് പരിപാടി. നമ്മളെ വെയിലത്ത് വെച്ചിട്ട് ഈ 1 ലിറ്റർ വെള്ളം ഫുള്ള് വറ്റിച്ചെടുക്കലാണ് നമ്മളെ ടാസ്ക് കേട്ടോ.
അപ്പം ഓരോ ദിവസവും രാവിലെ കൊണ്ടുവയ്ക്കുക, വൈകുന്നേരം തിരിച്ച് കൊണ്ടുവയ്ക്കുക, അങ്ങനെ എന്നും ഇത് ചെയ്യണം. അപ്പം വെയിലത്ത് 1 ലിറ്റർ വെള്ളം വറ്റണമെങ്കിൽ കുറച്ച് പണിയാണ്. അപ്പം കുറച്ച് ദിവസം എന്തായാലും പിടിക്കും. അപ്പോൾ ഓരോ ഡേ ഇതാ ഓരോ ഡേ ഞങ്ങൾ രാവിലെ കൊണ്ടുപോയേക്കും, പിന്നെ വൈകുന്നേരം തിരിച്ച് കൊണ്ടുപോയേക്കും. അങ്ങനെ ഇതാ 2 ദിവസം കഴിഞ്ഞപ്പം കുറച്ച് കുറച്ച് വെള്ളം വറ്റി വറ്റി വരാണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലുള്ള സ്ഥലത്ത് രാവിലെ കൊണ്ടുപോയിക്കും, പിന്നെ മാറുന്നതനുസരിച്ച് വേറെ വേറെ സ്ഥലത്തും കൊണ്ടുപോയിക്കും. അതാണ് നമ്മളെ ഇതുവരെയുള്ള പരിപാടി ഉണ്ടായിരുന്നത്. ഓരോ ദിവസത്തെ പരിപാടി അങ്ങനെയായിരുന്നു. അപ്പോൾ ഓരോ ദിവസവും വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കും. അപ്പോൾ അതാ ഏകദേശം വറ്റി തുടങ്ങിട്ടോ. അപ്പം ഇതിൻ്റെ മുന്നുള്ളതിൽ കുറച്ച് എന്താ പറയുക, മണ്ണ് അടിഞ്ഞതൊക്കെ കാണാമായിരുന്നു. ഇപ്പോൾ അതാ ഏകദേശം വെള്ളം വറ്റി കഴിഞ്ഞ്. അപ്പോൾ അതാ ഉപ്പ് ഇതാ ഫൈനലി ഉപ്പ് റെഡിയായി കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആവൂലേന്ന് വിചാരിച്ചു, കാരണം അടിയിൽ വരെ വെള്ളം എത്തിയപ്പോഴും ഉപ്പിൻ്റെ ഒരു ഇതും കണ്ടില്ല ഇനി. അപ്പം അങ്ങനെ ഉപ്പടക്കം വെള്ളം ആവിയായി പോയോ എന്ന് വിചാരിച്ച്, അപ്പോൾ പരീക്ഷണം തോറ്റു പോകുമോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിനി. പക്ഷേ ഇപ്പം സക്സസ് ആയി കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ട്. അപ്പം ചെറുപ്പകാലത്തൊക്കെ ഉള്ളൊരാഗ്രഹം ഇപ്പോൾ സാധിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ അതാ ഇനി ഇത്തിരി പാടെ വറ്റാണ്ട്, അപ്പോൾ അതും പാടെ വറ്റിയിട്ട് നമുക്ക് ഉപ്പ് വാരി എടുക്കാന്നുള്ള ഇതിലാണ് ഞങ്ങൾ നിൽക്കണത്. ഇപ്പോൾ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണിത്. അങ്ങനെ ഫൈനലി ഗൈസ് ഉപ്പ് ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഡ്രൈ ആയിട്ട് ഉപ്പ് അടിയിൽ അടിഞ്ഞ് കൂടിയിട്ടുണ്ട്. പാത്രത്തിൽ പറ്റി പിടിച്ചാണ് നിൽക്കുന്നത്. നമുക്ക് എല്ലാം ഒന്ന് സ്പൂണോണ്ട് അടിച്ച് കൂട്ടി നോക്കാം കേട്ടോ. ഞാനിങ്ങനെ ആവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. കാരണം ഡവറേൻ്റെ ഏകദേശം ഫുള്ളിൻ്റെ അടുത്ത് വെള്ളം ഉണ്ടായി. അപ്പോൾ അത് പകുതി വരെ വറ്റിയപ്പോഴും പിന്നെ കാൽ ഭാഗത്തിന് താഴെ വറ്റിയപ്പോഴും ഉപ്പ് അടിഞ്ഞൊരു പാട് പോലും ഇല്ലേനി. അപ്പോൾ ഞാൻ വിചാരിച്ച് ആവുമെന്ന് വിചാരിച്ചില്ല ഒരിക്കലും. എന്തായാലും ഇപ്പം ഫൈനലി ഉപ്പായപ്പം നല്ല ഒരു സന്തോഷമുണ്ട്. കാരണം ഈ ചെയ്തത് ഇത്രയും ദിവസം കഷ്ടപ്പെട്ടത് വിജയിച്ചു എന്നുള്ള ഒരു സമാധാനമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഉപ്പ് കണ്ടോ, നല്ല ഉപ്പാണ്. കുറച്ച് കല്ലുപ്പ് മാതിരത്തെ ഉപ്പാണ്, പൊടിയല്ല. ഇങ്ങനെ തന്നെയാണ് ഉപ്പ്. ഇനി ഇത് പ്രോസസ്സിങ് ചെയ്ത് മാലിന്യങ്ങളൊക്കെ ഇതിലുണ്ടാവും, ഒക്കെ മാറ്റിയിട്ടാണ് നമുക്ക് പാക്കായിട്ട് വരുന്നതെന്ന് തോന്നുന്നത്. അപ്പം ബൈ.